Padmaja വേണുഗോപാലിന്റെ ബി ജെ പി എൻട്രിയുടെ ഇടനിലക്കാരൻ മുഖ്യമന്ത്രിയുടെ അടുപ്പക്കാരനായ ഉദ്യോഗസ്ഥനെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. അദ്ദേഹം ദില്ലിയിൽ മാധ്യമങ്ങളെ കണ്ടു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ശക്തമാകും. ഇന്നലെ വലിയ രാഷ്ട്രീയ
അല്ലാതെ വരട്ടെ, പോകട്ടെ. ഞാൻ ഇന്നലെയും ശ്രീമതി പത്മജ വേണുഗോപാൽ പോയി കഴിഞ്ഞ ശേഷമാണ് ഞാൻ പ്രതികരിച്ചത്. ഞാൻ അപ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞു, ഇത് കേരളത്തിലെ സി പി എമ്മിന് പങ്കുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ഏറ്റവും ബന്ധമുള്ള ഒരു retired I P S officer, ഇപ്പോഴും അദ്ദേഹം പ്രധാനപ്പെട്ട റിട്ടയർ ചെയ്ത് കഴിഞ്ഞിട്ടും പ്രധാനപ്പെട്ട സ്ഥാനം കൊടുത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ആണ് ബി ജെ പിയുമായിട്ടുള്ള ഇതിൻ്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ചത്. കാരണം ഇങ്ങനെ ഒരാൾ അപ്പം തന്നെ ഇന്നലെ ഏറ്റവും സന്തോഷം ഇന്നലെ സി പി എം നേതാക്കന്മാർക്കായിരുന്നു. കാരണം ഒരു കോൺഗ്രസ് നേതാവ് ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളതിൻ്റെ ആഹ്ലാദം. കാരണം അത് കോൺഗ്രസിനെ മാനസികമായി കോൺഗ്രസ് നേതാക്കന്മാർക്കൊക്കെ വിഷമമുണ്ടാക്കും, അത് ഞങ്ങ ഞങ്ങളെ ദുർബലപ്പെടുത്തും എന്നൊക്കെയുള്ളൊരു കണക്കുകൂട്ടലാണ്. അത് ഞാൻ ശ്രീ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളോട് പറയുന്നത്, നിങ്ങൾക്ക് തെറ്റിപ്പോയി, നിങ്ങൾക്ക് തെറ്റിപ്പോയി. അത് വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഞങ്ങളതിൻ്റെ മറുപടി, ഇപ്പോൾ ഈ സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്യമായ മറുപടി പറഞ്ഞുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കത് ബോധ്യമുണ്ടാവും കറക്റ്റായിട്ട് ആരാണ് സംഘപരിവാറായിട്ട് പോരാടുന്നത് എന്ന് കൃത്യമായി ബോധ്യമാവും. ആരാണ് സംഘപരിവാറുമായിട്ട് സന്ധി ചെയ്തിരിക്കുന്നത് എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യമാവും. ഇനി എന്തെങ്കിലും മനസ്സിലാകാത്തുണ്ടെങ്കിൽ റിസൾട്ട് വരുമ്പോൾ അത് പൂർണ്ണമായി ബോധ്യമാവും.
അതായത് കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസിൽ നിന്ന് ആളുകളെ ബി ജെ പിയിലേക്ക് നേതൃത്വം ഇൻ the sense മുഖ്യമന്ത്രിയുടെ അറിവോടെ അറിവോടെ എന്നുള്ളത്
അല്ല, ഈ ഈ ഒരു കേസിൽ അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി അദ്ദേഹത്തിന് ഡൽഹിയുമായിട്ട് ചില ബന്ധങ്ങളുണ്ടല്ലോ, സംഘപരിവാറുമായിട്ട് ചില ഇടനിലക്കാരുണ്ട് അദ്ദേഹത്തിന്. അതിലൊരു ഇടനിലക്കാരനാണ് ഞാൻ ഈ പറഞ്ഞ ആൾ. അദ്ദേഹമാണ് ഇടപെട്ടിത് ചെയ്തിരിക്കുന്നത്.
ഈ കോൺഗ്രസ് കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി അംഗം അങ്ങനെ പോയിട്ട് കോൺഗ്രസ്സുകാർ പറഞ്ഞില്ലേ എങ്ങനെയാവും നിങ്ങൾക്ക് അതിന്റെ ഒരു
ഞങ്ങൾക്ക് അതിൽ വിരോധമൊന്നുമില്ല. അല്ലല്ല, ഞങ്ങളിതൊക്കെ നമ്മളിത് പോകുമ്പോഴല്ലേ നമ്മൾ അറിയണം. അതിന് മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടല്ലല്ലോ ആര് പോകുന്നത്. ഞങ്ങൾ ഇന്നലെ ഞാൻ ഇന്നലെ കൃത്യമായിട്ട് പറഞ്ഞു, അവർക്ക് പരാതി പറയാനുള്ള ഒരവസരവും ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. പരാതി പറയാൻ സാധാരണയിൽ കവിഞ്ഞ അനർഹമായി അവർ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്. എത്രയോ വനിതാ കോൺഗ്രസ് നേതാക്കൾ, മഹിളാ കോൺഗ്രസ് നേതാക്കൾ എത്രയോ കഷ്ടപ്പെട്ട് കേരളം മുഴുവൻ ഓടി നടക്കുന്ന അവരോട് പോലും ഞങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്ത നീതി ഇവരോട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു കാരണവശാലും ഒരു കാരണം അത് പറയാൻ പറ്റില്ല. ഞാൻ ഇപ്പോൾ എൻ്റെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവരെ ഒരു മൂത്ത സഹോദരിയെ പോലെയാണ്. കാരണം വേറെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടല്ല, കെ കരുണാകരൻ്റെ മകളാണെന്നുള്ള ഒരു പ്രത്യേകത, ഒരു പ്രിവിലേജ് അവർക്ക് എപ്പോഴും കൊടുത്തിരുന്നു. അവരെന്ത് പറഞ്ഞാലും നമ്മൾ ചെയ്തു കൊടുക്കുമായിരുന്നു. മനസ്സിലായി? ഇത് ഞങ്ങൾക്ക് കൂടി ചില അനുഭവ പാഠങ്ങളാണ്. അനർഹമായത് അനർഹരായവർക്ക് ഒന്നും ചെയ്തു കൊടുക്കരുത് എന്നും കൂടെ.
സതീഷേട്ടാ, അവർ പറഞ്ഞിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണം ഇപ്പോൾ ഉന്നയിക്കുന്നത്, കഴിഞ്ഞ തവണ തൃശ്ശൂരിൽ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ പ്രിയങ്ക ഗാന്ധി വന്ന സമയത്ത് അവരുടെ കയ്യിൽ നിന്ന് അൻപത് ലക്ഷം രൂപ പാർട്ടി ചോദിച്ചു, ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അവർ പാർട്ടിക്ക് തന്നു. പക്ഷെ പ്രചാരണ വാഹനത്തിൽ പോലും അവരെ കയറ്റിയില്ലെന്നുള്ളതാണ്.
ഇങ്ങനെ ഇങ്ങനെ ഒരു പരാതി അവർ ഇതുവരെ പാർട്ടിക്ക് തന്നിട്ടില്ല. ഇതുവരെ പാർട്ടിക്ക് ഇതൊക്കെ ഇന്നിപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇതുപോലത്തെ പരാതി പറയുന്നത്.
മുന്നിൽ പൊട്ടിക്കരയേണ്ടി വന്നു എന്നുള്ളതാണ്.
ഇങ്ങനത്തെ ഒരു പരാതി അവർ ഇതുവരെ പാർട്ടിക്ക് തന്നിട്ടില്ല. അങ്ങനെ ഒരു സംഭവമില്ല.